നമസ്കാരം, ഞാൻ ശ്രീജിത്ത് സേ. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായൊരു സാഹചര്യം, ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച ഇവിടെ തിരുവനന്തപുരത്തെ ഒരു അതിപ്രശസ്തമായൊരു എഞ്ചിനീയറിംഗ് കോളേജിലെ, ഒരു സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഉടമസ്ഥനായ മുഹമ്മദ് താഹ എന്ന് പറയുന്നൊരു വ്യക്തി അയാളുടെ കോളേജിനുള്ളിൽ ആത്മഹത്യ ചെയ്തൊരു സംഭവം നടക്കുകയുണ്ടായി. മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് വാർത്തയായി, ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടു, ഒരുപാട് രാഷ്ട്രീയക്കാരൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു. അങ്ങനെയൊക്കെ സംഭവിച്ചു. പക്ഷേ ഈ തിരുവനന്തപുരത്ത് ആത്മഹത്യകൾ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ധാരാളം ആത്മഹത്യകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നേരത്തെ മരിച്ച വ്യക്തി എന്തുകൊണ്ടാണ് പ്രശസ്തനായതെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ടാണ് മീഡിയകളിലൊക്കെ ശ്രദ്ധ നേടിയതെന്ന് ചോദിച്ചാൽ, അയാൾ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഉടമസ്ഥനാണ്, സമ്പന്നനാണ്, നല്ല കാശുകാരനാണ്. അതുമാത്രമല്ല, ഒരു സമൂഹത്തിലൊക്കെ നല്ല നിലയും വിലയുമുള്ള മുസ്ലിം സമുദായത്തിലെ ഒരു വ്യക്തിയായതുകൊണ്ടാണ്. പക്ഷേ ഇവിടെ തിരുവനന്തപുരത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ധാരാളം വ്യാപാരികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ മാസം തന്നെ ധാരാളം പേര് ഇവിടെ ഞാൻ ഈ ഇരിക്കുന്ന ലൊക്കാലിറ്റിക്ക് ചുറ്റും തന്നെ തൂങ്ങി മരിക്കുകയോ അങ്ങനെയൊക്കെ പലതും ചെയ്തിട്ടുണ്ട്, ഹാങ്ങിങ് ഡെത്തോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ വാർത്തയാവുകയോ ചർച്ചയാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇങ്ങനെ മരണപ്പെട്ടു പോയ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു പോയ ഈ വ്യക്തികളെന്ന് പറയുന്നത് ഹൈന്ദവ സമൂഹങ്ങളിലെ, അതായത് ഹിന്ദു സമൂഹത്തിലെ ഇടത്തരക്കാരായ ചെറുകിട വ്യാപാരികളാണ്. അതുകൊണ്ടാണ് ഇവരൊന്നും ആത്മഹത്യ ചെയ്തതൊന്നും തന്നെ പുറത്തറിയാത്തത്. ഒരാൾ ഓട്ടോ ഡ്രൈവറാണ്, അയാൾക്ക് ഓട്ടോയുടെ സി സി ഒന്നും അടയ്ക്കാൻ നിവൃത്തിയില്ല. പിന്നെ വേറൊരാളെന്ന് പറയുന്നത് ഇവിടെ കട നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ്. പിന്നെ മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് നെയ്യാറ്റിൻകരയോ അങ്ങോട്ടങ്ങോ ഉണ്ടായിരുന്നൊരു വ്യക്തി ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് ഒരു കട വാടകയ്ക്കെടുത്ത് നടത്തി, വാടക പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ ആ വ്യക്തി അവസാനം ഹാങ് ചെയ്യുകയാണ് ഉണ്ടായത്. അതും ഹൈന്ദവ സമൂഹത്തിലെ ഇടത്തരക്കാരനായ വ്യക്തിയാണ്. അതായത് പറഞ്ഞാൽ തീരെ കാശുകാരനുമല്ല, തീരെ ദാരിദ്ര്യമുള്ളവനുമല്ല, അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. ഈ ഹിന്ദു സമൂഹത്തിൽ ഇപ്പോൾ രണ്ട് തരത്തിൽപ്പെട്ട ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നല്ല കാശുകാരും പിന്നെ തീരെ ദരിദ്രരായിട്ടുള്ളവരും. ഈ തീരെ ദരിദ്രരായിട്ടുള്ളവർ അവർ ഏത് തൊഴിൽ ചെയ്യാനും സന്നദ്ധരാകും. ഈവൻ മോഷണം ഉൾപ്പെടെ ഉള്ള തൊഴിൽ ചെയ്യാൻ ഈ ഏറ്റവും ദരിദ്രരായിട്ടുള്ള ആൾക്കാർ സന്നദ്ധരാകും. അവർക്ക് വേറൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ഏറ്റവും ദരിദ്രരും ലോ ക്ലാസ്സിൽ കഴിയുന്നവരായതുകൊണ്ട് അവർക്ക് എന്ത് പണി ചെയ്യാനും അറപ്പില്ല. കൂലിപ്പണിയോ തുടങ്ങി എല്ലാ ജോലിയും ചെയ്യും. വേറൊരു കാര്യം, അവർക്ക് ഭിക്ഷാടനമെടുക്കാനും യാതൊരു മടിയും ഉണ്ടാവുകയില്ല.
ഹിന്ദു സമൂഹത്തിലെ ഏറ്റവും താഴെക്കടയിലുള്ള വ്യക്തികളെക്കുറിച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അതായത് അവർ വല്ല ക്ഷേത്രത്തിൻ്റെ നടയിലോ മറ്റോ ചുറ്റിപ്പറ്റി നിന്നിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷണം വാങ്ങിക്കഴിച്ച് അവിടെ ഇരുന്നു കൊണ്ട് ഭിക്ഷാടനമെടുത്തും അങ്ങനെയൊക്കെ അവരങ്ങ് കഴിഞ്ഞു പോകും. അതുപോലെ തന്നെ ഹിന്ദുക്കളിലെ ചില സന്നദ്ധ സംഘടനകൾ, സത്യസായി സേവാ സമിതി പോലുള്ള സംഘടനകൾ ഈ പൊതിച്ചോറൊക്കെ ധാരാളം വിതരണം ചെയ്യുന്നുണ്ട്. അതൊക്കെ വാങ്ങിക്കഴിച്ച് തെരുവുകളിൽ കിടന്ന് അങ്ങനെ ജീവിതം നയിച്ച് കഴിയുന്ന ഹിന്ദു സമൂഹത്തിലെ താഴെക്കിടയിലുള്ള വ്യക്തികളുണ്ട്. നമ്മൾ ഇന്ന് തെരുവോരങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവിടെ ഭിക്ഷാട ഭിക്ഷാടകരിൽ കൂടുതലും അല്ലെങ്കിൽ ഭിക്ഷാടനം പോലെ കഴിഞ്ഞു പോകുന്നവരെല്ലാം ഈ ഹിന്ദു സമൂഹങ്ങളിൽപ്പെട്ടവരാണ്. പിന്നെ ഹിന്ദു സമൂഹങ്ങളിൽപ്പെട്ട ഉന്നതരായിട്ടുള്ള വ്യക്തികളെന്ന് പറഞ്ഞാൽ അത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. ഹിന്ദു സമൂഹത്തിലെ നല്ല കാശുകാരായിട്ടുള്ള വ്യക്തികളെല്ലാം മതനിരപേക്ഷതയുള്ളവരായിരിക്കും, മതേതര സ്വഭാവമുള്ളവരായിരിക്കും. കാരണം അവർക്ക് മതേതര സ്വഭാവം കാണിച്ചാൽ മാത്രമേ അവർക്ക് ആ രീതിയിൽ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അവർ നല്ല രാഷ്ട്രീയ പിടിപാടുള്ളവരും അവർ എല്ലാ മതക്കാരുമായിട്ടും സഹകരിച്ചൊക്കെ കഴിയുന്നവരും അവർ വളരെയേറെ സമ്പന്നന്മാരും അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോയി രഹസ്യമായിട്ടൊരു കുറിയിട്ടിട്ട് അവരേതെങ്കിലും മീറ്റിങ്ങുകളിൽ പോകുമ്പോൾ ആ കുറി അങ്ങ് മാച്ച് കളയും. അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ് ഈ ഹിന്ദു സമൂഹത്തിൽപ്പെട്ട ഉന്നതരായിട്ടുള്ള കാശുകാരായിട്ടുള്ള വ്യക്തികൾ. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ കൂടെയുള്ള ഇസ്ലാമിക ക്രിസ്ത്യൻ സമൂഹ കൂട്ട് കൂട്ടുകാർ ചോദിക്കും, എന്ത് കുറിയൊക്കെ ഇട്ടിരിക്കുന്നല്ലോ, ഇപ്പോൾ വിശ്വാസിയായോ, അല്ലെങ്കിൽ മതപ്രസ്ഥാനങ്ങളിൽ ചേർന്ന് പ്രവർത്തിച്ചു തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർക്കിവിടെ ഹർട്ടുണ്ടാവും. ഇവർക്ക് മനസ്സിനകത്തൊരു ജാള്യതയും ഒരു ലജ്ജയും ഉണ്ടാവും. ആ ലജ്ജയാണ് അവൻ്റെ വിജയം. അപ്പോൾ ഇത് കാരണം ഇവരെന്ത് ചെയ്യും? ഇവർക്ക് പിടിച്ചു നിൽക്കണ്ടേ? ഇവർ പതുക്കെ ഈ കുറിയെ അങ്ങ് മായ്ച്ച് കളയും, അല്ലെങ്കിൽ നെഞ്ചിലിടും, ഷർട്ടൊക്കെ ഇട്ടിട്ട് കവർ ചെയ്ത് നെഞ്ചിലിടും. അതേസമയം മറ്റ് സമുദായക്കാരൻ, ഇസ്ലാമിക ക്രിസ്ത്യൻ സമുദായക്കാർ പള്ളിയിൽ പോകുന്നതിലോ അവർ പരസ്യമായിട്ട് പള്ളിയിൽ പോകുന്നതിലോ അവിടെ ആരാധനകളിൽ പങ്കെടുക്കുന്നതിലോ അവിടെ നമസ്കരിക്കുന്നതിലോ ഒന്നും തന്നെ ഇവന് കുഴപ്പമില്ല. ഈ ഹിന്ദു സമുദായക്കാരന് കുഴപ്പമില്ല, ഉന്നതന് കുഴപ്പമില്ല. എവനിത് ചെയ്താൽ മറ്റവൻ ചോദ്യം ചെയ്യും, അത് എവന് ഫീൽ ചെയ്യുന്നു. അപ്പം ഇങ്ങനെ രണ്ട് തട്ടാണ് ഇപ്പം ഹിന്ദു സമുദായങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കളിൽ ഏറ്റവും കാശുകാരും ഹിന്ദുക്കളിൽ ഏറ്റവും ദാരിദ്ര്യം പിടിച്ചവരും, ഇങ്ങനെയുള്ള രണ്ട് തട്ടായിട്ടുള്ള ആൾക്കാരാണ് ഹിന്ദു സമുദായങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു സമുദായങ്ങളിലെ ഇടത്തരക്കാരെല്ലാം ഇതുപോലെ ആത്മഹത്യ ചെയ്തു അതുപോലെ തന്നെ നാട് വിട്ടുപോയും, അതുപോലെ തന്നെ ഇവിടെ നിൽക്കാൻ കഴിയാതെ വിദേശ രാജ്യങ്ങളിലൊക്കെ എന്തെങ്കിലും തൊഴിൽ, അവിടെ പോയി ഇപ്പോൾ കൂലിപ്പണിയെടുത്താലും പേടിക്കാനല്ലേ, ഇവിടെ വലിയ മുതലാളിയായിട്ടൊക്കെ അല്ലെങ്കിൽ ഒരു കൊച്ചു മുതലാളിയായിട്ടൊക്കെ കഴിഞ്ഞവനായിരിക്കും. അവൻ്റെ ബിസിനസ്സെല്ലാം തകർന്ന് തരിപ്പണമായിട്ട് അവൻ വിദേശ രാജ്യങ്ങളിൽ പോയി കൂലിപ്പണിയെടുത്താൽ പോലും അവന് അവന് നാണക്കേടില്ല. കാരണം തിരിച്ച് വരുമ്പോൾ കാശുകാരനായിട്ട് കുറച്ച് ചിക്കിളിയും കൊണ്ട് കാശ് കൊണ്ട് വരാനില്ല. അങ്ങനെയാണ് സംഭവം. അപ്പം ഇതിനൊക്കെ ഉണ്ടായ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഇടത്തരക്കാർക്ക് അല്ലെങ്കിൽ ഇടത്തരക്കാരായിട്ടിരുന്ന ആൾക്കാരുടെ സാമ്പത്തിക സ്ഥിതി വളരെയേറെ മോശപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ചെറുകിട വ്യവസായം നടത്തിക്കൊണ്ടിരുന്ന, അതായത് പറഞ്ഞാൽ ഒരു ഹോട്ടലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ചെറുകിട ബിസിനസ്സോ മറ്റോ നടത്തിക്കൊണ്ടിരുന്ന ഒരു പലവ്യഞ്ജന കടയോ അല്ലെങ്കിൽ ഒരു തട്ടുകടയോ ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ഇടത്തരക്കാർക്ക് ആ തൊഴിലൊക്കെ നഷ്ടപ്പെട്ടു പോവുകയും ബാങ്കുകളുടെ ജപ്തി നടപടികളും അതുപോലെ തന്നെ ഇപ്പം ഒരു കട വാടകയ്ക്കെടുത്താൽ അതിൻ്റെ വാടക തന്നെ അടയ്ക്കാൻ കഴിയാത്തൊരവസ്ഥയും ഇതൊക്കെ കൊണ്ട് വല്ലാതെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടി ആത്മഹത്യയിലേക്ക് തള്ളിവിടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നതുകൊണ്ടാണ്. പിന്നെ അവസാനം എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആകപ്പാടെയുള്ള കൊച്ചു കിടപ്പാടം, ഒരു രണ്ടോ നാലോ സെൻറ്റ്, ഇതൊക്കെ തന്നെ ഹിന്ദുക്കളിൽ ഇപ്പോൾ ഇടത്തരക്കാർക്കൊക്കെ ഉള്ളൂ, ഒരു രണ്ടോ നാലോ സെൻറ്റ് വസ്തുവും അതിനകത്തൊരു കൊച്ചു വീടും, പേരിന് പറയാൻ വേണ്ടി മാത്രം ഒരു മാരുതിയുടെ ആൾട്ടോ കാറും, ഏറ്റവും വില കുറഞ്ഞ, അത് സെക്കൻഡ് ഹാൻഡായിരിക്കും, ഫസ്റ്റ് ഹാൻഡെന്ന് വാങ്ങി അവൻ്റെ കാശ് അവിടെ, സെക്കൻഡ് ഹാൻഡിനുള്ള ഒരു ആൾട്ടോ കാറും ഒരു പൊട്ട ബൈക്കും അല്ലെങ്കിൽ ഒരു പൊട്ട സ്കൂട്ടറും ഒക്കെ ആയിരിക്കും അവൻ്റെ കൈവശമുള്ളത്. അതിനെ ഇവനങ്ങ് വിൽക്കേണ്ട അവസ്ഥ വരികയാണ്. ആദ്യം കാറ് വിൽക്കും, പിന്നീട് വീട് വിൽക്കും, ഒരു പൊട്ട സ്കൂട്ടറിലായിരിക്കും പിന്നെ യാത്ര. ആ വീട് വിൽപ്പനക്കിട്ടിരിക്കുന്നതാണ് ഇപ്പോൾ പലപ്പോഴും കാണുന്നത്. ഫോർ റെൻ്റ് എന്നോ അല്ലെങ്കിൽ ഫോർ സെയിൽ എന്നൊക്കെ പറഞ്ഞ്, ഫോർ സെയിൽ എന്നൊക്കെ പറഞ്ഞ് ഇടത്തരക്കാരുടെ വീടുകൾ ധാരാളം വിൽക്കാനിട്ടിരിക്കുന്ന കാണാം. ഇങ്ങനെ വിൽക്കാനിട്ടിരിക്കുന്ന ഇടത്തരക്കാരിൽ തൊണ്ണൂറ് ശതമാനവും ഹൈന്ദവ സമൂഹങ്ങളിൽപ്പെട്ടവരാണ്. അപ്പോൾ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരാണ് ഇങ്ങനെയുള്ള വീടുകൾ വിൽക്കാനിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീടിങ്ങനെ വിൽക്കാനിട്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ യഥാർത്ഥ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവന് ജീവിക്കാൻ നിവർത്തിയില്ലാതെ ഇവൻ ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു കിടപ്പാടം അത് വിറ്റ് കടം തീർത്തിട്ട് ബാക്കി കിട്ടുന്ന തുക, അതായത് പറഞ്ഞാൽ കടം തീർത്തിട്ട് ബാക്കി കിട്ടുന്ന തുക കൊണ്ട് ഏതെങ്കിലും ഒരു വീട് ഒറ്റയ്ക്കെടുക്കുകയോ അല്ലെങ്കിൽ വാടകയ്ക്കെടുക്കുകയോ ചെയ്ത് കുറച്ച് പൈസ ബാങ്കിലുമൊക്കെ ഇട്ട് അങ്ങനെ അങ്ങ് സെറ്റിലാകാമെന്നുള്ള രീതിയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഈ രാജ്യം മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബിസിനസ് രംഗങ്ങളെല്ലാം തന്നെ കോർപ്പറേറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അത് രാജ്യം മുഴുവനും എടുത്ത് നോക്കിയാലും ശരി തന്നെയാണ്, പ്രത്യേകിച്ച് കേരളം എടുത്ത് നോക്കിയാലും ശരി തന്നെയാണ്. കേരളത്തിൽ ഇസ്ലാമിക ക്രൈസ്തവ ഗ്രൂപ്പുകളെ, ഇസ്ലാമിക ക്രൈസ്തവരായിട്ടുള്ള ജനങ്ങളാണ് ഇവിടെ ഭൂരിപക്ഷം. അവരെ രക്ഷിക്കുന്നതിനായിട്ട് ധാരാളം പള്ളി കമ്മിറ്റികൾ, അവർക്ക് നല്ലൊരു സമുദായ ബലം. അതായത് പറഞ്ഞാൽ ഒരുത്തൻ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ആ സമൂഹത്തിലുള്ള മറ്റുള്ളവരൊക്കെ അവനെ സഹായിക്കുക, അവർക്ക് ആഴ്ചകൾ ഓരോ ആഴ്ചയിലും ഓരോ ദിവസം അവർക്ക് കൂട്ടായ്മ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ധാരാളം കിട്ടുന്നുണ്ട്. അത് കാരണം ഒരു ഇസ്ലാമിക ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ഒരു ഇടത്തരക്കാരന് അവൻ്റെ ബിസിനസ് മോശമായി പോയാലും അവനെ സഹായിക്കുന്നതിനായിട്ട് അവൻ്റെ സമുദായത്തിൽ തന്നെ ധാരാളം പേരുണ്ടെന്നുള്ളതാണ്. എന്നാൽ ഇതുപോലെ ഒരു പ്രൊട്ടക്ഷൻ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരിടത്തരക്കാരന് കിട്ടുന്നില്ല. അതിൻ്റെ കാരണം ഹിന്ദു സമുദായങ്ങൾ പല ജാതിയായി ജാതി തട്ടുകളായി വെട്ടിമുറിക്കപ്പെട്ട് കിടക്കുകയാണ്. ബ്രാഹ്മണൻ മുതൽ താഴെക്കടയിലുള്ള ആദിവാസി വരെയുള്ള വിഭാഗങ്ങളിൽ പല ജാതിയായിട്ട് വെട്ടിമുറിക്കപ്പെട്ട് കിടക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഹിന്ദുക്കളെയെല്ലാം ഏകീകരിച്ച് കൊണ്ടുപോകുന്നതിനുള്ള ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസം വന്നാലോ, ഇപ്പോൾ ശിവരാത്രി വന്നാലോ അല്ലെങ്കിൽ ഒരു ശ്രീകൃഷ്ണ ജയന്തി വന്നാലോ ഒക്കെ തന്നെ അവനെ ഒരുമിച്ച് കൊണ്ടുപോയി ഈ ഇവരെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന് ഈ ആഘോഷത്തിൽ പങ്കെടുപ്പിക്കുവാനോ അല്ലെങ്കിൽ തന്നെ ഇവർക്ക് വേണ്ടി ഒരു ചാരിറ്റി ട്രസ്റ്റ്, അതായത് എന്നുള്ള ഹൈന്ദവ സമൂഹത്തെ മുഴുവനും രക്ഷിക്കുന്നതിനുണ്ട് ഈ താഴെക്കടയിൽ കെട്ട് കിടക്കുന്നവർക്കൊക്കെ ഒരു സഹായം കൊടുക്കുന്നതിന് വേണ്ടിയുള്ളൊരു നല്ലൊരു ചാരിറ്റി ട്രസ്റ്റോ അല്ലെങ്കിൽ ഒരു സംഘടനാ നേതൃത്വമോ ഒന്നും തന്നെ ഹൈന്ദവ സമൂഹത്തിന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതുകൊണ്ടൊക്കെ തന്നെ ഈ സാമ്പത്തികമായിട്ടും മറ്റുമൊക്കെ താഴെക്കടയിൽ കെട്ടുന്ന കിടക്കുന്നവർ ധാരാളം പേര് അന്യമതങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പം ഇത്തരത്തിൽ താ ഇടത്തരക്കാർ പലരും ആത്മഹത്യ ചെയ്ത് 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 അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യം കുറഞ്ഞ് അവരിവിടെ നിന്ന് നാട് വിട്ടു പോയും ഒക്കെ അവരുടെ അംഗസംഖ്യ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇടത്തരക്കാരെല്ലാം തന്നെ ഏറ്റവും താഴെത്തട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് കാണുന്നത്. കാരണം നേരത്തെ ഇപ്പോൾ ഒരു അമ്പത് ശതമാനത്തോളം ഇടത്തരക്കാരുണ്ടായിരുന്നുവെങ്കിൽ ഈ അമ്പത് ശതമാനവും താഴെത്തട്ടുകാരായിട്ട് മാറുകയാണ്. അപ്പോൾ ഇടത്തരക്കാർ ഒരു ശതമാനമോ രണ്ട് ശതമാനമോ ഒക്കെ കാണുകയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പക്കാ ദരിദ്രവാസികളായിരിക്കും. എന്നാൽ ഇതുപോലെ തന്നെ ഒരു ശതമാനം പേര് ഏറ്റവും കോടീശ്വരന്മാരായിരിക്കും. അപ്പോൾ ദരിദ്രന്മാരുടെ എണ്ണം കൂടുകയും സമ്പന്നന്മാരുടെ എണ്ണം വളരെയധികം കുറയുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്കാണ്. സം ഉള്ള സമ്പന്നന്മാർ വളരെയേറെ സമ്പന്നന്മാരായിരിക്കും. അവർക്കിതുപോലെ മതനിരപേക്ഷത അങ്ങനെയൊന്നും കാണുകയില്ല, മത വ്യത്യാസമൊന്നും കാണുകയില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു ഗ്രൂപ്പായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇതാണ് ഹിന്ദു സമുദായം നശിച്ചു പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം.
ഇപ്പോൾ ഒരു അടുത്തൊരു ഷോപ്പിംഗ് മാൾ വന്നാലോ, ഇവിടെ ഏതെങ്കിലും ഒരു ഷോപ്പിംഗ് മാൾ, ഇപ്പോൾ ധാരാളം മുതലാളിമാർ ഇവിടെ ഷോപ്പിംഗ് മാളൊക്കെ തുടങ്ങുന്നുണ്ട്. ഷോപ്പിംഗ് മാൾ വന്നാലോ, വലിയൊരു ഹൈപ്പർ മാർക്കറ്റൊക്കെ വന്നാലോ, അതിൻ്റെ അടുത്തിരിക്കുന്ന ഇടത്തരക്കാരായിട്ടുള്ള ആൾക്കാരുടെ എല്ലാം ബിസിനസ് നശിക്കുകയാണ് ചെയ്യുന്നത്. അവരെല്ലാം അടിപടലം പൂട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. ഈ അടിപടലം പൂട്ടിപ്പോകുന്നവരെല്ലാം തന്നെ ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടവരാണ്. ഇവർ അവർക്കുണ്ടായിരുന്നൊരു കൊച്ചു തട്ടുകട, അതിനകത്ത് രണ്ട് വടയും ചായയും വേണമെങ്കിൽ ഒരു അല്പം ഒരു ഉച്ചയ്ക്കുള്ള ഒരു ഊണുമൊക്കെ വിറ്റ് ഒരുവിധം കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരുന്ന ഒരു ആ വാടകയൊക്കെ കൂടെ കൊടുത്ത് കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരുന്ന ഒരു കടയുടമസ്ഥൻ ആ കട വച്ച് മതിയാക്കിയിട്ട് അതിനെല്ലാം പൂട്ടിക്കെട്ടി അവിടെയെല്ലാം ഒഴിച്ചിടുകയും കട കാലിയാക്കൽ കട കാലിയാക്കൽ എന്നാണ് എന്നെ പറയുന്നത്. കട കാലിയാക്കലുകളൊക്കെ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇങ്ങനെയുള്ള ഇടത്തരക്കാരുടെ കടകളാണ്. പിന്നെ അവൻ ഗൾഫിൽ പോവുകയോ അല്ലെങ്കിൽ വിജയ വിദേശത്ത് പോവുകയൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു അവിടെ കൂലിപ്പണിയെങ്കിൽ കൂലിപ്പണിയെങ്കിലും ചെയ്ത് അവിടെ രക്ഷപ്പെടാനുള്ളൊരു തത്രപ്പാടാണ്. ഇപ്പോൾ ചെറുപ്പക്കാരെ നോക്കിക്കഴിഞ്ഞാലോ, ചെറുപ്പക്കാർക്ക് ആർക്കും തന്നെ ഇപ്പോൾ ഇന്ത്യയോ കേരളമോ ഒന്നും വേണ്ട. ലക്ഷക്കണക്കിന് പേരാണ് ഓരോ ദിവസവും ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് വിദേശ പൗരത്വം സ്വീകരിച്ച് പോകുന്നത്. ഈ വിദേശ പൗരത്വം സ്വീകരിച്ച് പോകുന്നത് കൂടുതൽ പേരും ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടവരാണ്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കിവിടെ ജീവിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇവിടെ അവർക്കൊന്നുമില്ല. അവർക്കിവിടെ ബന്ധുക്കളും കാണില്ല, സ്വന്തക്കാരും കാണില്ല, ഒന്നും കാണില്ല. എല്ലാം ഇവിടെ നിന്ന് നശിച്ച് വിദേശത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈ വിദേശത്ത് പോകുന്ന യവൻ അവിടെ വളരെ സൗഹൃദ ബന്ധത്തോടെ സുഖിച്ച് കഴിയുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അല്ല, അവിടെ അവന് കഠിനമായ ജോലി എടുക്കേണ്ടതുണ്ട്. അവിടെ അവന് വിദേശികളെ പ്രീതിപ്പെടുത്തേണ്ടതുണ്ട്. അവിടെ ബന്ധുബലം കുറവാണ്. അവിടെ അവന് സാമ്പത്തികം കുറവായിരിക്കും. ഉള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു പോവുകയാണ്. എങ്കിലും ഇവിടത്തെ അപേക്ഷിച്ച് സ്വർഗം എന്നുള്ള രീതിയിലാണ് അവൻ കഴിഞ്ഞു പോകുന്നത്. ഒരു ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ഒരു ഒരു മുസ്ലിം സമുദായക്കാരനോ വിദേശത്ത് പോയാൽ അവനവിടെ സ്വന്തം നാട് പോലെയാണ്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ലോകത്തിൽ ഭൂരിപക്ഷം വരുന്ന മതവിഭാഗങ്ങളാണ് ഇസ്ലാമിക ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾ. രാജ്യങ്ങളെടുത്ത് നോക്കിയാലും ഭൂരിപക്ഷ രാജ്യങ്ങളും ഇസ്ലാമിക ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവൻ്റെ മതക്കാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവന് സ്വന്തം നാട് പോലെ അവിടെ കഴിയാം. പക്ഷെ ഒരു ഹിന്ദുവിനങ്ങനെ കഴിയാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. എന്തുകൊണ്ട്? ഹിന്ദുവിൻ്റെ നാട് ഉപേക്ഷിച്ചാണ് ഹിന്ദു പോകുന്നത്. അവൻ ഇവിടെയാണ് സുരക്ഷ. അവൻ്റെ ഈറ്റില്ലം ഉപേക്ഷിച്ചുകൊണ്ടാണ് അവൻ ഇവിടുത്തെ അവൻ്റെ കൊച്ചു കിടപ്പാടം അത് അന്യ മതക്കാരന് വിറ്റിട്ടാണ് അവൻ വിദേശ രാജ്യത്തേക്ക് ചേക്കേറി പോകുന്നത്. അപ്പോൾ ഹൈന്ദവരുടെ ഒരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തിലെവിടെ ചെന്നാലും ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരവസ്ഥ, വർഷങ്ങളായി പീഡിപ്പിക്കപ്പെട്ട് കഴിയുന്ന ജനം, നൂറ്റാണ്ടുകളായി പീഡിപ്പിക്കപ്പെട്ട് കഴിയുന്ന ജനം. കുറേ കാലം മുസ്ലിം ഭരണാധികാരികൾ വന്ന് അവൻ്റെ സമ്പത്ത് മുഴുവനും പിടിച്ചടക്കി. അത് കഴിഞ്ഞ് ക്രിസ്ത്യൻ സമുദായക്കാർ വന്ന്, മുർട്ടി ബ്രിട്ടീഷുകാർ വന്നു, പോർച്ചുഗീസ്, ഇവരെല്ലാം ക്രിസ്ത്യൻ സമുദായക്കാരാണ്. ഇവർ വന്ന് ഇവൻ്റെ ഇവൻ്റെ നാടിനെ കുത്തിവാരി കൊണ്ടുപോയി.
അതുപോലെ തന്നെ പല തട്ടുകളായിട്ട് വിഭജിക്കപ്പെട്ട് കിടന്ന ഹിന്ദുവിന് അപ്പോഴും ബോധമുദിച്ചില്ല. ജാതിയുടെയും മതത്തി ജാതിയുടെ പേരിലൊക്കെ പരസ്പരം ഭിന്നിച്ചു നിന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ നമ്മളിതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഹൈന്ദവ സമൂഹത്തെ എങ്ങനെ രക്ഷിക്കാം, അല്ലെങ്കിൽ ഇവരിൽപ്പെട്ട ഇടത്തരക്കാരെ എങ്ങനെ നമുക്ക് സംരക്ഷിക്കാം, ഈ സമൂഹത്തിന് ലോകത്തിൽ എവിടെ ചെന്നാലും ഒരു രക്ഷ കിട്ടത്തക്ക ഒരു കാര്യം എങ്ങനെ ചെയ്യാമെന്നുള്ളത്. ഹിന്ദുക്കളിൽപ്പെട്ട തന്നെ സമ്പന്നന്മാരുണ്ടെങ്കിൽ അവരുടെയും കണ്ണ് തുറക്കണം. അതുപോലെ തന്നെ സംഘടനാ സ്വാധീനമുള്ളവരുണ്ടെങ്കിൽ അവരും മതനിരപേക്ഷതയൊക്കെ വെടിഞ്ഞ് സ്വന്തം സമൂഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം ചോരയ്ക്ക് വേണ്ടി, സ്വന്തം സഹോദരങ്ങൾക്ക് വേണ്ടി ഒന്ന് ചിന്തിച്ച് തുടങ്ങണം എന്നുള്ളൊരു കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. കാരണം എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല. മനസ്സിലായില്ലേ? ഇന്നത്തെ ഒരു പരിസ്ഥിതി കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. ഒരാൾ ആത്മഹത്യ ചെയ്തപ്പോൾ അത് ഭയങ്കര വാർത്തയായി. ഇവിടെ ധാരാളം ഹിന്ദുക്കൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അവരെ കാര്യങ്ങളൊന്നും ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമസ്കാരം.